പാലക്ക് നീർക്കൊട പാർവതിയേ.
എട്ടേമാങ്കുന്നിന്മേലെട്ടടി മണ്ണുമേലെട്ടല്ലോ കന്യക പാലം നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്ന് പാലയ്ക്ക് നീർക്കൊട് പാർവതിയേ.
എട്ടമങ്കുന്നുമേൽ എട്ടടി മണ്ണുമേൽ എട്ടല്ലോ കന്യക പാല നട്ടു. പാലക്കില വന്നു പൂവന്നു കാ വന്നു പാലക്ക് നീർക്കൊട പാർവതിയേ.
ഒമ്പതേമാങ്കുന്നിന്മേൽ ഒമ്പതി മണ്ണുമേൽ ഒമ്പല്ലോ കന്യക പാലം നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്ക് നീർക്കൊട് പാർവതിയേ.
ഒമ്പത് മങ്കുന്നുമേൽ ഒമ്പതടി മണ്ണുമേൽ ഒമ്പതല്ലോ കന്യക പാല നട്ടു. പാലക്കില വന്നു പൂവന്നു കായ് വന്നു പാലക്ക് നീർക്കൊട പാർവതിയേ.
പത്തേമാങ്കുന്നുമേൽ പത്തടി മണ്ണുമേൽ പത്തല്ലോ കന്യക പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർക്കൊട് പാർവതിയേ.
പത്ത് മങ്കുന്നുമേൽ പത്തടി മണ്ണുമേൽ പത്തല്ലോ കന്യക പാല നട്ടു. പാലക്കില വന്നു പൂവന്നു കാ വന്നു പാലക്ക് നീർക്കൊട പാർവതിയേ.
ഒന്നേ മാം കൊച്ചു തുമ്പി മലർത്താമര കണ്ടവരുണ്ടോ? കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പും തോളിലേറ്റി തൃത്താപൂവേ വാണം വീശി വമ്പൻ തുമ്പിയേ വമ്പൻ തുമ്പിയേ. ഒന്നേ മാം കൊച്ചു തുമ്പി മലർത്താമര കണ്ടവരുണ്ടോ? കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പും തോളിലേറ്റി തൃത്താപൂവേ വാണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ. ഒന്നേ മാം കൊച്ചു തുമ്പി മലർത്താമര കണ്ടവരുണ്ടോ? കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പും തോളിലേറ്റി തൃത്താപൂവേ വാണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ. രണ്ടേ മാം
കൊച്ചു തുമ്പി മലർത്താമര കണ്ടവരുണ്ട്.
കണ്ടേൻ കണ്ടേൻ ഞാൻ
പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പും തോളിലിട്ട് തൃത്താപൂവേ വാലം വീശി തുമ്പേ വമ്പൻ തുമ്പേ.
വമ്പൻ മൂന്നേ മാങ്കൊച്ചു തുമ്പി മലർത്താമര കണ്ടവരുണ്ടോ? കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പും തോളിലേറ്റി തൃത്താപൂവേ വാണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ. നാഞ്ചേ മാങ്കൊച്ചു തുമ്പേ മലർത്താമര കണ്ടവരുണ്ടോ? കണ്ടേൻ കണ്ടേൻ ഞാൻ
പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പും തോളിലേറ്റി തൃത്താപൂവേ വാലം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
ആറേ മാങ്കൊച്ചു തുമ്പി മലർത്താമര കണ്ടവരുണ്ടോ? കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പം തോളിലേറ്റി തൃത്താപൂവേ വാണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ. കൊച്ചു തുമ്പി മലർത്താമര കണ്ടവരുണ്ടോ? കണ്ടേൻ
കണ്ടേ ഞാൻ പൂഞ്ചോലക്കാവിൽ
കാവിൽ വെച്ച് കച്ച കെട്ടി ബന്തോളിലേറ്റി വാണം വീശി.
പൂവമ്പം താവുവേ വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
എട്ടേ മാങ്കൊച്ചോതുമ്മേ മലതാമര കണ്ടവരുണ്ടോ കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പും തോളിലേറ്റി തൃത്താവൂവേ വാണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
തേമാൻ കൊച്ചു തുമ്പേ മലർത്താമര കണ്ടവരുണ്ടോ കണ്ടൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് കച്ച കച്ച കെട്ടി പൂവമ്പം തോളിൽ താവുവേ വണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
കൊച്ചോ കണ്ടവരുണ്ടോ കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ ഒമ്പേ മാങ്കൊച്ചോതുമ്പേ മലർതാമര കണ്ടവരുണ്ടോ കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പം തോളിലേറ്റി തൃത്താപൂവേ വാണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
ഒമ്പതേമാൻ കൊച്ചു തുമ്പേ താമര കണ്ടവരുണ്ടോ കണ്ടൻ കണ്ടേ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് കച്ച കച്ച കെട്ടി പൂവമ്പം തോളിലിട്ട് താവുവേ വണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
പത്തേ മാങ്കൊച്ചോതുമ്പേ മലതാമര കണ്ടവരുണ്ടോ കണ്ടേൻ കണ്ടേൻ ഞാൻ പൂഞ്ചോലക്കാവിൽ വെച്ച് പൂക്കച്ച കച്ച കെട്ടി പൂവമ്പം തോളിലേറ്റി തൃത്താപൂവേ വാണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
തേമാൻ കൊച്ചു തുമ്പേ മലർത്താമര കണ്ടവരുണ്ടോ കണ്ടൻ കണ്ടേ ഞാൻ പൂഞ്ചോലക്കാവിൽ കച്ച കച്ച കെട്ടി പൂവമ്പം തോളിലിട്ട് താവുവേ വണം വീശി വമ്പൻ തുമ്പേ വമ്പൻ തുമ്പേ.
ഒരടയ്ക്കാമുക്കും ചെത്തി കമത്തി മലത്തിയും വെച്ചു നിലവിളക്കു കൊളുത്തിയും വെച്ചു പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
ഒരാടയ്ക്കാമുക്കും ചെത്തികമർത്തി മലത്തിം വെച്ചു നിലവിളക്ക് കുളത്തിം വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
അടയ്ക്കാമുക്കും ചെത്തി കമത്തി മലത്തിയും വെച്ചു നിലവിളക്ക് കൊളുത്തിയും വെച്ചു പോകാ തുമ്പി. രണ്ടടയ്ക്കാമുക്കും ചെത്തി കമത്തി മലത്തിയും വെച്ചു നിലവിളക്ക് കൊളുത്തിയും വെച്ചു പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
രണ്ടാടയ്ക്കാമുക്കും
മുക്കും ചത്തി കമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ള.
പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
മൂന്നാടയ്ക്കാമുക്കും ചത്തി കമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
മൂന്നാടയ്ക്കാമുക്കും ചെത്തികമർത്തി മലത്തിം വെച്ചു നിലവിളക്ക് കുളത്തിം വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
നാലടയ്ക്കാമുക്കും ചെത്തി കമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
നാലാടയ്ക്കാമുക്കും ചെത്തികമർത്തി മലത്തിം വെച്ചു നിലവിളക്ക് കുളത്തിം വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
അഞ്ചാടയ്ക്കാമുക്കും ചെത്തി കമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
അഞ്ചാടയ്ക്കാമുക്കും ചെത്തികമർത്തി മലത്തിം വെച്ചു നിലവിളക്ക് കുളത്തിം വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
അറടക്കാമുഖം ചെത്തികമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
അറാടയ്ക്കാമുക്കം ചത്തികമത്തി മല തെമ്പച്ചോ നിലവിളക്ക് കൊള തെമ്പച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
അറടക്കാമുഖം ചെത്തികമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ. ഏഴടക്കാം
ഏഴാടയ്ക്കാമുക്കം ചത്തികമത്തി മല തെമ്പച്ചോ നിലവിളക്ക് കൊള തെമ്പച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
എട്ടടക്കാമുഖം ചെത്തികമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
എട്ടാടയ്ക്കാമുക്കം ചത്തികമത്തി മല തെമ്പച്ചോ നിലവിളക്ക് കൊള്ള തെമ്പച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
ഒമ്പതടക്കാമുഖം ചെത്തികമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ. ഒമ്പതടക്കാമുഖം
ഒമ്പതാടയ്ക്കാമുക്കം ചത്തികമർത്തി മല തെമ്പച്ചോ നിലവിളക്ക് കൊള്ള തെമ്പച്ച് പോകാ പെണ്ണെ തുമ്പി തുള്ളാൻ.
പത്തടക്കാമുഖം ചെത്തികമത്തി മലത്തിയും വെച്ച് നിലവിളക്ക് കൊളുത്തിയും വെച്ച് പോകാം പെണ്ണെ തുമ്പി തുള്ളാൻ.
പത്താടയ്ക്കാമുക്കം ചത്തികമർത്തി മല തെമ്പച്ചോ നിലവിളക്ക് കൊള്ള തെമ്പച്ച് അവനെ തുമ്പി തുള്ളാൻ.
ഒന്നാനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
ഒന്നേമാൻ തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും മക്കളും പോയി നടപ്പറ തുമ്പി തുള്ളാൻ.
രണ്ടനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
രണ്ടേമാൻ തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കണി തുമ്പി തുള്ളാൻ.
മൂന്നാനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
മൂന്നേമാൻ തുമ്പിയും മുന്നീടെ മക്കളും മക്കളും കിടാങ്ങളും നോരി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
നാലാനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
മലരം തുമ്പിയും തുമ്പിയുടെ
മക്കളും മക്കളും പോയി മലർക്കണി തുമ്പി തുള്ളാൻ.
അഞ്ചനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
അഞ്ചമാൻ തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
ആറാനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
ആറേമാൻ തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
ഏഴാനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
ഏഴാമാൻ തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലപ്പറ തുമ്പി തുള്ളാൻ.
എട്ടാനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
എട്ടാമാൻ തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും മക്കളും നടപ്പറ തുമ്പി തുള്ളാൻ.
ഒമ്പതാനം തുമ്പിയും തുമ്പിയുടെ മക്കളും അവർ പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മലർക്കാവിൽ തുമ്പി തുള്ളാൻ.
ഒമ്പതാം മക്കളും മക്കളും പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി മടപ്പ തുമ്പി തുള്ളാൻ.
പത്താനം
തുമ്പിയും തുമ്പിയുടെ മക്കളും പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി നടപ്പ പത്തേമാൻ തുമ്പിയും തുമ്പിയുടെ മക്കളും പെറ്റ മക്കളും പേരക്കിടാങ്ങളും പോയി
തുമ്പി തുള്ളാൻ.
തുമ്പി തുള്ളാൻ.
ഒരു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
ഒരു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
രണ്ടു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
രണ്ടു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
മൂന്നു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
മൂന്നു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
നാലു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
നാലു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
അഞ്ചു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
അഞ്ചു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
ആറു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
ആറു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
ഏഴു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
ഏഴു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
എട്ടു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
എട്ടു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
ഒമ്പതു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
ഒമ്പത് മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
പത്തു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
പത്തു മോതിരം കല്ലിലെറിഞ്ഞു കല്ലിൽ നിന്നാടുന്ന തോഴിമാരെ.
എന്താ തുമ്പേ തുള്ളാത്തേ?
എന്താ തുമ്പിയെ തുള്ളാത്തേ?
എന്താ തുമ്പേ തുള്ളാത്തേ?
എന്താ തുമ്പിയെ തുള്ളാത്തേ?
കിണ്ടിയും ചന്ദനവും പോരായോ?
കിണ്ടിയിൽ ചന്ദനം പോരായോ?
കിണ്ടിയും ചന്ദനവും പോരായോ?
കിണ്ടിയിൽ ചന്ദനം പോരായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
ആടയലങ്കാരം പോരായോ?
ആടയലങ്കാരം പോരായോ?
എന്താ തുമ്പിയെ തുള്ളാത്തേ?
എന്താ തുമ്പിയെ തുള്ളാത്തേ?
കിണ്ടിയും ചന്ദനവും പോരായോ?
കിണ്ടിയിൽ ചന്ദനം പോരായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
ആടയലങ്കാരം പോരായോ?
ആടയലങ്കാരം പോരായോ?
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി തുമ്പിക്കിരിപ്പാൻ പൊൻപലക.
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി തുമ്പിക്കിരിപ്പാൻ പൊൻപലക.
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി തുമ്പിക്കിരിപ്പാൻ പൊൻപലക.
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി
ഇരിക്കാൻ മുൻപലക.
എന്താ തുമ്പിയെ തുള്ളാത്തേ?
എന്താ തുമ്പി തുള്ളാത്തേ?
കിണ്ടിയും ചന്ദനവും പോരായോ?
കിണ്ടിയും ചന്ദനം പോരായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
ആടയലങ്കാരം പോരായോ?
ആടയലങ്കാരം പോരായോ?
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി തുമ്പിക്കിരിപ്പാൻ പൊൻപലക.
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി തുമ്പിക്കിരിപ്പാൻ പൊൻപലക.
എന്താ തുമ്പിയെ തുള്ളാത്തേ?
എന്താ തുമ്പിയെ തുള്ളാത്തേ?
കിണ്ടിയും ചന്ദനവും പോരായോ?
കിണ്ടിയും ചന്ദനം പോരായോ?
ആ കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
കിണ്ണത്തിലെണ്ണ തുളുമ്പായോ?
ഏ ആടയലങ്കാരം പോരായോ?
ആടയലങ്കാരം പോരായോ?
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി തുമ്പിക്കിരിപ്പാൻ പൊൻപലക.
തുമ്പിരുന്നാടുമ്പോൾ അരമണിക്കിങ്ങിണി
മണിക്കിങ്ങിണി തുമ്പിക്കിരിപ്പാൻ പൊൻപലക.
ഓ ഓ ഓ.